തിരുവനന്തപുരം ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിനും മുന്നിൽ മൃതദേഹവുമായി നാട്ടുകാർ നടത്തിയ സമരവും ഉപരോധവും അവസാനിപ്പിച്ചു. അന്വേഷണം നടത്താമെന്ന ആർ ഡി ഒയുടെ ഉറപ്പിൽ മൃതദേഹം മാറ്റി. ബാങ്ക് പ്രസിഡന്റിന്റെ പേരെഴുതി വെച്ച് ചെമ്പഴന്തി സ്വദേശി ബിജുകുമാർ ആത്മഹത്യ ചെയ്തതിനെ തുടർന്നാണ് മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധിച്ചത്. വിവരങ്ങളുമായി അഖിൽ ഷാ അൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. അഖിൽ ഷാ, കുറച്ചുനേരം മുൻപ് വരെ വലിയ പ്രതിഷേധമായിരുന്നു. ഇപ്പോൾ ഈ ആർ ഡി ഒയുടെ ഉറപ്പിൽ മൃതദേഹം അവിടെ നിന്ന് മാറ്റി, അതുപോലെ തന്നെ സമരം അവസാനിപ്പിച്ചു എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. മറ്റു പ്രതിഷേധക്കാരും അവിടെ ഉണ്ടായിരുന്നല്ലോ.
ക്രിസ്റ്റീന, ഇപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് ആളുകൾ, അതായത് പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്നവരൊക്കെ നിലവിൽ ഇവിടെ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആർ ഡി ഒ അടക്കമുള്ള ഈ ജോയിന്റ് രജിസ്ട്രാർ അടക്കമുള്ള സംഘം ഇവിടെ എത്തിയിരുന്നു. ഇവിടെ എത്തിയാണ് ഇവരുമായി, ഈ സമരക്കാരുമായി പ്രധാനമായും ചർച്ച നടത്തി. ആ ചർച്ചയിലാണ് ഇത്തരത്തിൽ ഈ വിഷയം പ്രധാനമായും ഈ പ്രസിഡന്റിനെതിരെ ഉൾപ്പെടെ കൃത്യമായ ഒരു അന്വേഷണം നടത്തും. അന്വേഷണം നടത്തി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ അതിൽ കൃത്യമായ പരിഹാരം കാണുമെന്നുള്ള ഉറപ്പ് നൽകിയതിനു ശേഷമാണ് ബന്ധുക്കൾ ബിജുകുമാറിന്റെ മൃതദേഹമായി ഇവിടെ നിന്ന് പോയത്. നമുക്കറിയുന്നത് പോലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായതിനു ശേഷം നിരവധി ആളുകളാണ്, നിരവധി നിക്ഷേപകരാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. അവരും പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി അവർ അവർ ആവശ്യപ്പെടുന്ന പണം, അവർ അവരുടെ അവരുടെ നിക്ഷേപ തുക പലപ്പോഴും തിരിച്ചു തരുന്നില്ല, അല്ലെങ്കിൽ ഒരു നിശ്ചിത തുക ആവശ്യപ്പെടുമ്പോൾ തന്നെ അതിൽ കുറച്ച് മാത്രം നൽകുന്നു, ബാക്കി പിന്നെ തരാമെന്നുള്ള ന്യായങ്ങളൊക്കെയാണ് ഈ പ്രസിഡന്റ് ജയകുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവിടെ എത്തിയവരുൾപ്പെടെ പറഞ്ഞത്. ഈ ആർ ഡി ഒയും ജോയിന്റ് രജിസ്ട്രാറും ഇവിടെ നേരത്തെ ചർച്ചയ്ക്കായി എത്തിയപ്പോൾ ഇവിടെ എത്തിയ എട്ടോളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അവരുടെ പരാതിയിൽ പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ പ്രസിഡന്റിനോട്, ഈ പ്രസിഡന്റ് ജയകുമാറിനോട് ഏതെങ്കിലും തരത്തിൽ ഈ നിക്ഷേപിച്ച തുക ആവശ്യപ്പെട്ടെത്തിയാൽ അത് തിരികെ നൽകാനായി തിരികെ നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവിടുത്തെ ഈ നിക്ഷേപകർ ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇത്തരത്തിൽ പണം നിക്ഷേപിച്ച ഒരു വ്യക്തി കൂടി ചേരുന്നുണ്ട്. നിങ്ങളുടെ എത്ര രൂപയാണ് നിക്ഷേപിച്ചിരുന്നത്? എന്താണ് ഈ പറയുന്നത്?
ടോട്ടൽ പത്ത് ലക്ഷം രൂപയാണ് നിക്ഷേപിച്ചത്. ഒരു മൂന്ന് വർഷമായി. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ വിഡ്രോ ചെയ്യാൻ വന്നപ്പോൾ ഇയാൾ പറഞ്ഞു ഇപ്പം ഇല്ല, പൈസ ഇല്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം വെച്ച് മൊത്തം മൂന്ന് ലക്ഷം രൂപ തന്നു. ബാക്കി ഏഴ് ലക്ഷം രൂപ ഇനി തരാനുണ്ട്. ഏഴ് ലക്ഷം രൂപ തരാനുണ്ട്.
ഈ എപ്പോഴ ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എപ്പോഴും?
ഇയാളെ ബന്ധപ്പെടാൻ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇവിടെ വരികയും ചെയ്യും. വന്നാലും ഇയാൾ വന്ന ഉടനെ അങ്ങനെ എവിടെയും പോകും. മീറ്റിങ് അതുണ്ട് ഇതുണ്ട്. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ പറയും ഇലക്ഷനാണ്. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മൾ ഇതൊക്കെ അറിയുന്ന മുമ്പേ വിളിച്ചായിരുന്നു. അപ്പൊ അടുത്ത ബുധനാഴ്ച അദാലത്തുണ്ട്, അത് കഴിഞ്ഞ് തരാം, സ്കൂള് തുറക്കുന്നു തരാം. ഒരു ബന്ധമില്ലാത്ത കാര്യമൊക്കെയാണ് പറയുന്നത്.
അതായത് പത്തും ഇരുപതും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചിട്ട് ആ പൈസ തിരികെ ചോദിക്കുമ്പോൾ അത് നൽകാത്ത സാഹചര്യത്തിലുള്ള ആളുകൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു. അവരൊക്കെ ഈ ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
അല്പസമയത്തിന് മുൻപാണ് ഇത്തരത്തിൽ ഈ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയവർ ഈ ജോയിന്റ് രജിസ്ട്രാർ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് മൃതദേഹവുമായി തിരിച്ച് വീട്ടിലേക്ക് പോയത്. അക്കാര്യത്തിലും ഒരു വിശദമായ അന്വേഷണം കഴക്കൂട്ടം പോലീസും അതുപോലെ തന്നെ ഈ പറയുന്ന ജോയിന്റ് രജിസ്ട്രാർ അടക്കം നടത്തുന്നുണ്ട്. ഏതെങ്കിലും ഈ ഈ പ്രസിഡന്റിനായുള്ള അന്വേഷണം അല്ലെങ്കിൽ ഈ പ്രസിഡന്റ് എവിടെയാണെന്ന് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ ബന്ധപ്പെടാനായി ശ്രമിക്കുമ്പോൾ ഫോണിലും ലഭിക്കുന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇക്കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം എന്തായാലും നടത്തുമെന്ന്
അഖിൽ ഷാ, അത് തന്നെയാണ് ഈ ബാങ്ക് ഭരണസമിതി അല്ലെങ്കിൽ ബാങ്കിൽ ഈ വായ്പ കൊടുത്തവരെ കുറിച്ചൊക്കെ വലിയ പരാതിയാണ്. ഒരാളല്ല, എത്ര പേരാണ് അവിടെ പരാതിയുമായി എത്തുന്നത്? ഈ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചത് ആ മട്ടിൽ?
ക്രിസ്റ്റിന, ഈ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള പ്രതികരണവും നിലവിൽ ഉണ്ടായിട്ടില്ല. ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ നടന്നിട്ടും ഒരാൾ പോലും ഇങ്ങോട്ടേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. അത് തന്നെയാണ് ഏറ്റവും ഇവിടെ എത്തുന്ന ആളുകൾ, എത്തുന്ന നിക്ഷേപകരും അത് തന്നെയാണ് പ്രധാനമായും പറയുന്നത്. പലപ്പോഴും അവർ ഈ ഭരണസമിതിയിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ പ്രധാനമായും ഈ പ്രസിഡന്റിനെ ഉൾപ്പെടെ ബന്ധപ്പെടാനായി ശ്രമിക്കുമ്പോൾ ഈ ചില ന്യായങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നതിൽ നിന്ന് ഒഴിവാകുന്നു. ചില ഈ ഈ നമ്മൾ നേരത്തെ കേട്ടതുപോലെ തന്നെ തിരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നങ്ങളാണെന്നൊക്കെയാണ് അവസാനമായി അദ്ദേഹം അദ്ദേഹത്തേക്ക് വിളിക്കുമ്പോഴുള്ള ഈ പ്രതികരണം എന്ന് പറയുന്നത്. എന്തായാലും ഈ ആളുകളോട് അല്ലെങ്കിൽ നിക്ഷേപകരോട് കൂടുതൽ അടുക്കാത്തൊരു സമീപനമാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ഈ പ്രസിഡന്റ് ജയകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് തുടർച്ചയായി ഇങ്ങനെ ഉണ്ടാകുന്നു. ഇപ്പോൾ നിലവിൽ ഒരാൾ ഒരു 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 നാൽപ്പത്തി എട്ടുകാരൻ ആത്മഹത്യ ചെയ്തപ്പോൾ, ഒരു ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവം ഇത്രയധികം വലുതാണെന്നുള്ള കാര്യം ഇത്തരത്തിൽ നിക്ഷേപകർ മനസ്സിലാക്കുന്നതിന് പിന്നാലെയാണ് ഇത്തരം ഒരു പ്രതിഷേധം നടക്കുന്നുണ്ടെന്നറിഞ്ഞ് ഈ നിക്ഷേപകരാകെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്.
ശരി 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 ശരി
അവരോട് ഓരോരുത്തരോടും നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് പത്ത് ലക്ഷം രൂപ, ഇരുപത് ലക്ഷം, ഇരുപത്തി അഞ്ച് ലക്ഷം വരെ നിക്ഷേപിച്ചിട്ടും അത് തിരികെ ലഭിക്കാത്ത ആളുകളാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായി വിശാലമായ ഒരു അന്വേഷണം നടത്തേണ്ടത്.
ചെമ്പഴന്തിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയായിരുന്നു അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്നും.